അഖിൽ എന്താ അഖിൽമാരാരോ അതാരാ?
ഈ ഇതിനകത്തേക്ക് കടന്നു വരുന്നതെന്ന് പറയുന്നുണ്ട്. ആ നെഞ്ചിനകത്തുള്ളത്
എന്തായിരുന്നാലും ഉമ്മാനെ തള്ളി പറഞ്ഞിട്ട് കിട്ടുന്ന ആചാരം നമുക്ക് വേണ്ട. ആ പുള്ളി അങ്ങനെ പറഞ്ഞിരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അത് അങ്ങനെ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ വളരെ തെറ്റാണ്. കാര്യം ഇല്ല ഇല്ല ഒരിക്കലും ഇല്ല.
ആഗ്രഹിച്ചു.
ഈ പഠിത്തം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര തലവേദനയാണ്. സ്കൂളിൽ കയറുന്നത് തന്നെ വിചാരിച്ചു. അപ്പോൾ നിങ്ങളെ ഞാനൊരു ഒന്ന് രണ്ട് കാര്യങ്ങൾ കാണിക്കുക. ഇതുവരെ ഒരു ചാനലിലും വരാത്തതും എന്നെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ളവർ എന്നോട് ചോദിച്ചിട്ടുമില്ലാത്തതായ കാര്യം, ആ സ്ഥലങ്ങളൊന്ന് കാണിക്കാം. ഇവിടെ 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 ഒരാളിരിപ്പുണ്ട്. ഇതാ എൻ്റെ സീറ്റ്. അരിസ്റ്റോ സുരേഷ് ആവുന്നതിന് മുമ്പ് വെറും സുരേഷിൻ്റെ സീറ്റ് ഇതാ. ഇവിടെ നിന്നാണ് തുടക്കം. ആൾ സീസൺ ഗസ്റ്റ് ഹൗസ്, ഇപ്പോഴത്തെ പഴയ രാജൻ ഗസ്റ്റ് ഹൗസ്. ഇത് ഈ സ്റ്റെപ്പിന് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കഥ പറയാനുണ്ട്. നമ്മൾ ഇപ്പോൾ കേൾക്കുന്ന പല പാട്ടുകളും ഞാൻ ഈ പടിക്കെട്ടുകളിലിരുന്ന് എഴുതിയതാണ്. അന്ന് ഇത്ര വലിയ സെറ്റപ്പൊന്നും ഇവിടെ ഇല്ല, വെളിച്ചമില്ല, രാത്രി മെഴുകുതിരിയുടെ വെട്ടത്തിലാണ്. ഇവിടെ നമ്മളെ ഈ മുത്തേ പൊന്നെ, മൈലാഞ്ചിക്കാട്ടിലെ ഒക്കെ പാട്ടുകളൊക്കെ ഇവിടെയാണ് ജനിച്ചത്. ഇവിടെ ഇങ്ങനെ പേര് വെച്ചിട്ട് ആണ് എഴുതിയിട്ടുള്ള ഒരുപാട് പാട്ടുകളുണ്ട്. അതിലൊരു പാട്ട്, മൈലാഞ്ചിക്കാട്ടിലെ കിളിച്ചുണ്ടൻ മാവിൽ കിളിക്കൂട്ടം പറന്നണഞ്ഞു കിറസിയ മാമ്പഴക്കാലമായി, കളിവട്ടം പറയാൻ കൂടണ്ടേ കളമൊഴി പാടാൻ പോരില്ലേ, കളിവട്ടം പറയാൻ കൂടണ്ടേ കളമൊഴി പാടാൻ പോരില്ലേ, കളിക്കളം തേടിയ പ്രായത്തിൽ ഒരു കാര്യം ചൊല്ലിയതോർക്കില്ലേ, മൈലാഞ്ചിക്കാട്ടിലെ കിളിച്ചുണ്ടൻ മാവിൽ കിളിക്കൂട്ടം പറന്നണഞ്ഞു റസിയ മാമ്പഴക്കാലമാ.
നിങ്ങളൊക്കെ ആദ്യത്തെ ബിഗ് ബോസുകാരാണ്. അത് കഴിഞ്ഞ് കുറേ സീസണുകൾ. നിങ്ങളുടെ bigboss സീസണാണ് ഇന്നും മനുഷ്യന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്താ അതിനകത്തെ കാരണം?
ആദ്യത്തെ ആ സീസണിൽ എനിക്ക് എന്താണ് ആ ഷോ എന്ന് പോലും എനിക്കറിയില്ല.
ആർക്കും അറിയത്തില്ല. ഈ കാണുന്ന വ്യൂവേഴ്സിന് പോലും അറിയില്ല.
ആ ഒന്നും നമുക്കറിയത്തില്ല.
കാരണം നേരത്തെ കണ്ട പരിചയവുമില്ല.
അപ്പം അതിനുശേഷം പലയിടത്തും പോയിട്ടുള്ളപ്പോഴൊക്കെ പലരും കാണുമ്പോൾ അവർ പറഞ്ഞ സത്യമാണോ എന്നൊന്നും എനിക്കറിയില്ല. ചേട്ടാ ആദ്യത്തെ സീസൺ തന്നെയായിരുന്നു നല്ലത്, അതുപോലെ വരുന്നിട്ടില്ല വരുന്നില്ല എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ കാണുന്നുണ്ട് Rajith Kumar sir, doctor doctor Robin, ആ സീസണൊക്കെ ഒരുപാട് ആസ്വദിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. എന്നാലും ആ സീസണൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞെങ്കിൽ എനിക്കതാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞെങ്കിൽ പോലും നമുക്ക് സങ്കടമില്ലേ.
അതിനകത്ത് നല്ല കോസ്റ്റ്ലി ക്യാരക്ടർ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ശ്വേതാ മേനോൻ ഉണ്ടായിരുന്നു, പേളിമാണി ഉണ്ടായിരുന്നു, പിന്നെ രഞ്ജിനി ഹരിദാസ് ഉണ്ടായിരുന്നു, സാബു ഉണ്ടായിരുന്നു, അങ്ങനെ അനൂപ് ചന്ദ്രൻ.
അനൂപ് ചന്ദ്രൻ ഉണ്ടായിരുന്നു, ദിയാസന, ഹിമ, സിയാസ് ഖാൻ ഒക്കെ കുറേ ആൾക്കാരുണ്ടായിരുന്നു.
ഇപ്പോഴത്തെ ആ അതിനകത്ത് ശ്വേതാ മേനോനോട് കുറച്ചുകൂടെ സ്നേഹത്തോടെ കൂടി പെരുമാറേണ്ടതായിരുന്നു ആ ബിഗ് ബോസിനുള്ളിൽ.
അതെ അതെ അതെ, എന്നെ ഒന്ന് തെറ്റിദ്ധരിപ്പിച്ചതാണ് ശ്വേതാ മേനോൻ. ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്നെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. അതിലെനിക്ക് ശ്വേതാ മേനോൻ്റെ മുഖത്ത് കരിവാരി തേക്കേണ്ടി വന്നു. അത് പിന്നീട് ആലോചിക്കുമ്പോൾ അത് എൻ്റെ മനസ്സിൽ തന്നെ ഞാൻ കരിവാരി തേച്ചതുപോലെ അത് വളരെ കുറ്റബോധമുണ്ടായിരുന്ന ഒരു സംഭവമാണ്. കാര്യം എന്നെ അത്ര കെയർ ചെയ്തിട്ടുള്ള ഒരാളാണ് അതിനകത്ത്. എൻ്റെ ആരോഗ്യത്തിനായാലും എനിക്ക് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും ഒക്കെ ഒരുപാട് കെയർ ചെയ്തിട്ടുള്ള വലിയ അതിഥിയുണ്ട്.
അത് അവരെ മുറി വെപ്പിച്ചു, അത് അവരെ മുറി വെപ്പിച്ചെന്ന് വിചാരിക്കുന്നുണ്ടോ?
അതിഥി ആ ആ അതെ, അവരെ മുറിവേൽപ്പിച്ചു എന്നുള്ളത് സത്യമാണ്.
പക്ഷെ അത് അതിനുശേഷം ഇവരെ കാണാനോ സംസാരിക്കാനോ
ആ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നോട് ആ പ്രകടനം അങ്ങനെ അവർ പ്രകടിപ്പിച്ചിട്ടേ ഇല്ല.
ഇല്ല.
ആ പഴയ സ്നേഹം ആ ഗെയിമായിട്ട് തന്നെ എന്നെ എടുത്തിട്ട് അതെനിക്കറിയില്ല.
അതൊരു ഗെയിമായിട്ട് തന്നെ അങ്ങ് മാറ്റി.
പക്ഷേ എന്നോട് ഒരിക്കലും അങ്ങനെ പ്രതികരിച്ചിട്ടില്ല. ഇപ്പോൾ പേളിമാണി, ശ്രീനീഷ്, അതിഥി, അവരൊക്കെ എന്നെ നല്ലപോലെ കയറി ചെയ്തിട്ടുള്ള. സാബു സാബു എനിക്ക് ഒത്തിരി പ്രാവശ്യം പാചകം ചെയ്ത് തരുന്ന ആളാണ്. അർച്ചന, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നല്ലോ.
അപ്പൊ ഇതിനകത്ത് നമുക്ക് എപ്പോഴും സുരേഷ് ചേട്ടൻ്റെ ഒരു നല്ല മനസ്സാണ് അവിടെ കാണേണ്ടത്. കാരണം ആ ആള് പോലും മനസ്സിനകത്തുനിന്ന് അത് കളഞ്ഞിട്ടും ഇന്ന ആളെ എനിക്ക് ശ്വേതാ മേനോനോട് കുറച്ചുകൂടെ സ്നേഹമായിട്ട് പെരുമാറേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു എന്ന് പല പ്രാവശ്യം പല ഇന്റർവ്യൂകളും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് ചോദിച്ചത് എന്താ കാര്യമെന്ന്. ആ മുറിവ് ശരിയായിട്ടും പറഞ്ഞിരിക്കുന്നത് സുരേഷ് ചേട്ടൻ്റെ ഉള്ളിലാണ്.
അതെ, അതിപ്പോൾ നല്ലൊരു വിഷമമുള്ള ഒരു സംഭവമാണ്.
അതൊരു ഒരു നല്ല മനസ്സിന്റെ ഉടമയ്ക്കേ അത് സാധിക്കത്തുള്ളൂ.
നല്ല മനസ്സിൻ്റെ ഉടമയാണോ എന്നറിയില്ല. അതെനിക്ക് നല്ലൊരു കുറ്റബോധം എനിക്കിപ്പോഴും ഉണ്ട്. കാണിച്ചത് ശരിയായില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഇത്തവണത്തെ bigboss കണ്ടിരുന്നോ?
നമ്മളെല്ലാ എല്ലാ സീസണും കാണുമല്ലോ.
ഉം.
കാണേണ്ട കാര്യം കാര്യം bigboss എന്ന് പറയുന്നത് നമ്മളും കൂടെ ഒരു വീടാണല്ലോ.
ഉം.
അവിടെ വരുന്ന എല്ലാവരും നമ്മളെ കൂടെ ഉള്ളവരാണ്. അതുകൊണ്ട് ആരുടെങ്കിലും ഒരാളുടെ ഭാഗത്ത് നിൽക്കുക, മറ്റേ ആളിനെ എതിർക്കുക, അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല.
ഉം. ശരി.
എനിക്ക് നമ്മൾ അതിൻ്റെ ആവശ്യമില്ല.
ഇപ്രാവശ്യത്തെ എങ്ങനെ വിലയിരുത്തുന്നു എന്നാൽ bigboss?
ആ കുറച്ച് കഴിവുള്ള കുട്ടികളൊക്കെ വന്നിട്ടുണ്ടല്ലോ, കുറേ നല്ല ആൾക്കാരൊക്കെ.
ചേട്ടാ, ഈ ജീവിക്കാനുള്ള പൈസ ഇപ്പൊ സിനിമ തരുന്നുണ്ടോ?
ജീവിക്കാനുള്ള പൈസ സിനിമ തരുന്നില്ല, ഞാൻ ഉണ്ടാക്കുന്നുണ്ട്.
അതെങ്ങനെ സിനിമയിൽ അങ്ങനെ ഉണ്ടാക്കുന്നു?
സിനിമ ഉണ്ടാക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അഭിനയിക്കാൻ പോവല്ലേ, അത് ചുമ്മാ കൂടി തരികയല്ലല്ലോ.
ആ അതെ, ഞാൻ ചോദിച്ചത് അങ്ങനെ ചോദിച്ചു. ഈ സിനിമയിൽ നിന്ന് അങ്ങനെ മനസ്സിലായി ആ പ്രതിഫലം കൊണ്ട് ചേട്ടന് ജീവിക്കാൻ കഴിയുന്നുണ്ടോ?
അല്ലല്ലോ, ആ നമുക്കിപ്പോൾ
ഹാപ്പി സാറ്റിസ്ഫൈഡ് ആണോ?
പിന്നെ തീർച്ചയായിട്ടും. മാത്രമല്ല, എന്താ ഇപ്പോൾ നമ്മുടെ വീട്ടിലായിരുന്നാലും ഇപ്പോൾ നമ്മൾ ഇപ്പോൾ പുറത്തായിരുന്നാലും തോന്നുമ്പോൾ ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ കിട്ടുന്ന ഭക്ഷണം കഴിക്കേണ്ടി വരും. അങ്ങനെയല്ലോ സിനിമ, അങ്ങനെയല്ലല്ലോ. നമുക്ക് നല്ല ഭക്ഷണം തരിക, കൃത്യസമയത്ത് ഭക്ഷണം കൊണ്ടുവരിക, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ സിനിമയിലുണ്ടല്ലോ.
bigboss വരുന്ന സമയത്താണല്ലോ ലാലേട്ടനുമായിട്ട് കുറച്ച് അടുക്കാനൊക്കെ ഉള്ള ഈ ആ സ്നേഹം അങ്ങനെ നിലനിർത്താൻ കഴിയുന്നുണ്ടോ?
ഇല്ല, എന്തുകൊണ്ട് കഴിയില്ല? കഴിയും.
അത് ഇപ്പം മമ്മൂട്ടിയുടെ ഒരു പടത്തില് പരോൾ എന്ന് പറയുന്ന സിനിമയിൽ അത് എന്ത് വേഷമാണ്? അതിൽ എത്ര സീൻ ഉണ്ടാവും അതിനകത്ത്?
കുറച്ച് സീനുണ്ട്. ഇപ്പോൾ മമ്മൂക്ക ജയിലിൽ കിടക്കുന്ന സീനാണ് ആദ്യം. പിന്നീട് ഫ്ലാഷ് ബാക്കിൽ പോകുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കഥയും കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ ആ ജയിലിൽ കിടക്കുന്നിടത്ത് എല്ലായിടത്തും ഞങ്ങളുണ്ട്. ഞാനുണ്ട്, അസീസുണ്ട്, നവാസ്ക ഉണ്ട്. ആ ഒരു ജയിലിൽ ജയിൽ പുള്ളിയായിട്ടാണ് എൻ്റെ പുള്ളി.
ജയിൽ പുള്ളിയായിട്ടാ.
അത് ഞാൻ ഞാൻ ഒരു പാട്ട് എഴുതിയിട്ടുണ്ട് എൻ്റെ ഡയറക്ടർ ഈ സിനിമയിൽ അഭിനയിക്കാൻ പോകണമ്പോൾ.
ആ ശരി,
അതാണ് അതിൻ്റെ അതിന് മുൻപൊക്കെയുള്ള നമുക്ക് തോന്നുന്ന പാട്ടുകൾ നമ്മൾ എഴുതുക.
ആ ശരി,
പക്ഷേ ഞാൻ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ട് പാട്ട് എഴുതുന്നത് പരോൾ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആണ് എഴുതുന്നത്.
ആ ശരി. അത് നിങ്ങളോട് ആവശ്യപ്പെട്ടത് അത് രണ്ടുപേരും പാടാമോ അതിന്?
പിന്നെന്താ, അതായത് ഈ മമ്മൂക്കയ്ക്ക് കുറേ പ്രാവശ്യം പരോൾ വരുന്നു, അത് കട്ടായി പോകുന്നു ഒക്കെയാണ്. പക്ഷേ ഒരു അവസരത്തിൽ പരോൾ വരികയാണ്. പരോൾ വരുമ്പോൾ അദ്ദേഹത്തിന് ആ യാത്ര അയക്കുന്ന ആ സന്തോഷം കൊണ്ടാണ് ആ സീൻ നമ്മൾ ആ പാട്ട് ഉണ്ടാക്കണമെന്ന് ഡയറക്ടർ പറഞ്ഞു. ഇരുമ്പഴിപ്പൂട്ടിനും കിടിലം മതിലിനും മത്താപ്പ് വിരിയണ ചിരിയളിയ ചേട്ടനിന്നു പരോൾ വന്നു ജയിലിൽ നിന്നൊരു ഉത്സവമായി. ഇരുമ്പഴിപ്പൂട്ടിനും കിടിലം മതിലിൻ മത്താപ്പു വിരിയണ ചിരിയളിയ ചേട്ടനിന്നു പരോൾ വന്നു ജയിലിൽ നിന്നൊരു ഉത്സവമായി. പരോൾ കാലം നല്ലൊരു പരോൾ കാലം.
അങ്ങനെ തുടങ്ങുന്ന പാട്ട്.
ആ, നല്ല പാട്ടാണ്, നല്ല പാട്ടാണ്. ഓക്കെ. ബിഗ് ബോസിൽ നിന്ന് വിന്നറായി ഇറങ്ങി അഖിൽ മാരാർ ഇറങ്ങിയതിന് ശേഷം പുള്ളി പറഞ്ഞു, ആ ബിഗ് ബോസിലേക്ക് വരുന്ന സ്ത്രീകളൊക്കെ അവർക്ക് വേണ്ടി കടന്നു കൊടുത്തിട്ടാണ് ഈ ഇതിനകത്തേക്ക് കടന്നു വരുന്നതെന്ന് പറയുന്നുണ്ട്.
അഖിൽ എന്താ അഖിൽമാരാരോ? അതാരാ?
ആ, ഒരു പ്രാവശ്യത്തെ വിന്നറാണ്.
ആ ഓക്കെ ഓക്കെ. ആ എന്താണ് പുള്ളി പറഞ്ഞത്?
ബിഗ് ബോസിലേക്ക് കടന്നു വരുന്ന സ്ത്രീകളൊക്കെ അവർക്ക് ഭാവിച്ചതിന് ശേഷമാണ് ഇവർ ഇതിനകത്തേക്ക് കടന്നു വരുന്നതെന്ന് പറയുന്നത്.
അപ്പോൾ അങ്ങനെ ആണെങ്കിൽ ആണുങ്ങളോ ആണുങ്ങളെങ്ങനെ കിടന്നു വരണേ? മറ്റെന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടാണോ കിടന്നു വരണത്? അല്ലെങ്കിൽ അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റാണ് കേട്ടോ. അതിൽ പോയിട്ടുള്ള പെൺകുട്ടികളെ, ഇനി വരാനിരിക്കുന്ന പെൺകുട്ടികളെയൊക്കെ ബാധിക്കുന്നൊരു വിഷയമല്ലേ അത്.
വിഷയമാണ്.
മാത്രമല്ല ഏഷ്യാനെറ്റിനെ പോലുള്ളൊരു ചാനലിൽ അങ്ങനെയൊക്കെ നടക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പിന്നെ എന്തുമാത്രം ഷോ നടക്കുന്നുണ്ട്. bigboss മാത്രമല്ലല്ലോ, വേറെ എത്ര എത്ര ഷോ നടക്കുന്നുണ്ട്.
ആ സീരിയലുകൾ എന്തെല്ലാം പരിപാടികളാണ് നടക്കുന്നത്, എന്തെല്ലാം
അപ്പോൾ അവരൊക്കെ അങ്ങനെയാണ്. അത് ആ പുള്ളി അങ്ങനെ പറഞ്ഞിരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ബിഗ് ബോസിൽ വിന്നറാവുന്ന ഒരാളെന്നൊക്കെ പറഞ്ഞാൽ അത്രയും ടാലൻ്റൊക്കെ ആയിട്ടുള്ള ഒരാളെ അങ്ങനെ ആവത്തുള്ളൂ. അത്രയും ടാലൻ്റുള്ള ഒരാളങ്ങനെ പറഞ്ഞിരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അത് അങ്ങനെ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ വളരെ തെറ്റാണ്. കാര്യം bigboss എന്ന ഷോയിലൂടെ ഫേമസ് ആയിട്ടുള്ള എത്രയോ പേരുണ്ട്, വളരെ അറിയപ്പെടുന്ന ആൾക്കാരായിരിക്കാം. പക്ഷേ ആ ഷോയിലൂടെ കിട്ടുന്ന പേരും പ്രശസ്തിയൊന്നും അവർക്ക് അതിന് മുമ്പേ കിട്ടിയിട്ടുണ്ടാവുകയില്ല. ഇപ്പം ഞാൻ തന്നെ ആക്ഷൻ ഹീറോ ബിജു കഴിഞ്ഞ സമയത്ത് നമ്മൾ ആ സിനിമയുടെ പേരിൽ എവിടെ പോയാലും നമുക്ക് അംഗീകാരങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്. അതൊക്കെ ഒരു പ്രായത്തിൽപ്പെട്ടവരുടെ ഇതായിരുന്നു. പക്ഷെ വളരെയേറെ പ്രായമേറിയ മുത്തശ്ശിമാരും അമ്മമാരൊക്കെ വളരെ കുഗ്രാമങ്ങളിലൊക്കെ ചെല്ലുമ്പോഴും അവരൊക്കെ തന്നെ കണ്ടു ആ bigboss എന്ന് അന്നേ പറയത്തുള്ളൂ, അല്ലെങ്കിൽ മുത്തേ പൊന്നേ വന്നു എന്നേ പറയത്തുള്ളൂ. ഈ രണ്ട് വാക്കെ പറയാം. അപ്പോൾ ബിഗ് ബോസിൽ നിന്ന് എനിക്ക് നല്ല മൈലേജ് കിട്ടിയിട്ടുണ്ട്.
പണ്ട് കോൺഗ്രസിന്റെ പ്രവർത്തകനായിരുന്നു, ഇപ്പോഴും ആ കോൺഗ്രസ് ആണോ ഇതിനകത്തുള്ളത്?
പണ്ടല്ല, എന്തായിരുന്നാലും ഉമ്മാനെ തള്ളി പറഞ്ഞിട്ട് കിട്ടുന്ന ആചാരം നമുക്ക് വേണ്ട.
അതങ്ങനെ തന്നെയാണ്. അതിനുവേണ്ടി ഒത്തിരി അടിയും പിടിയും വഴക്കും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇപ്പോൾ ഞാൻ
പോസ്റ്റ് പോസ്റ്റ് വലിച്ചു കീറലും
അല്ല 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 ഞങ്ങൾ ആ പ്രദേശത്ത് അങ്ങനെ ഈ പാർട്ടിക്കാർ തമ്മിൽ വഴക്കൊന്നും അടിയില്ല.
ഇല്ല.
ഇപ്പം അടിയൊക്കെ പാർട്ടിക്ക് അകത്തുള്ളവർ തമ്മിലാണ്. ഗ്രൂപ്പ് എന്ന് പറയുന്നത് അതാണ്. അല്ലാതെ
അതെ, നിങ്ങൾ പാർട്ടിക്ക് പുറത്തുള്ളവരല്ല, അകത്തുള്ളവർക്ക് അടി കൊടുക്കുന്നുണ്ട്.
പാർട്ടിക്കാർ തമ്മിൽ, പാർട്ടിക്ക് അകത്തുള്ളവർ തമ്മിലാണ് അടി ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട്.
അല്ല, അന്ന് ഈ മുരളീധരൻ ഒക്കെ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്ന സമയത്തൊക്കെ സുരേഷ്
ഞങ്ങൾ അപ്പോൾ കോൺഗ്രസ് തന്നെ ഉറച്ചിരുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് പേരൊക്കെ പോയി. അവരെന്താ ഡി എസ് സിയോ എന്താ പാർട്ടിയൊക്കെ ഉണ്ടാക്കി ഉറച്ചിരിക്കുന്ന ആ സമയത്താണ് I V Sasi സാറിനെ ഞാൻ അതിന് മുമ്പേ പോയി സ്ഥിരം ശല്യപ്പെടുത്തുമായിരുന്നു.
ഉം. ഉം.
മദ്രാസിലൊക്കെ പോയി എനിക്ക് സാറിൻ്റെ അസിസ്റ്റൻ്റ് ആവണമെന്ന്.
ഉം. ഉം.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ തിരക്കഥ എഴുതി തുടങ്ങിയത്. കാര്യം എന്തെങ്കിലും ഉള്ള ഒരാളായിരിക്കണമല്ലോ.
ഉം. ഉം.
പിന്നെ സിനിമയിലൊക്കെ ഭയങ്കര ഇംഗ്ലീഷ് പറയും, ഒരുപാട് വിദ്യാഭ്യാസമൊക്കെ ഉള്ളവരാണല്ലോ ഉള്ളത്. അപ്പം നമ്മൾ ഈ എട്ടാം ക്ലാസ്സുകാരനവിടെ എന്ത് കിട്ടുക? അങ്ങനെയാണ് ഞാൻ ഈ തിരക്കഥ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞ് വരാൻ പറഞ്ഞ സമയത്താണ് ആണ് ഇവിടെ ഒരു ബൈ ഇലക്ഷൻ നടക്കുന്നത്. വി എസ് ശിവകുമാർ സാറും ഈ പന്ന്യൻ രവീന്ദ്രൻ സാറും തമ്മിലുള്ളൊരു ഇലക്ഷൻ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ അത് പോകാണ്ട് ഇവിടെ
പക്ഷേ സിനിമയും രാഷ്ട്രീയവും കൂടെ രണ്ടും കൂടെ തൂക്കി നോക്കിയപ്പോ രാഷ്ട്രീയത്തിൽ തന്നെ നിൽക്കണമെന്നാ തോന്നിയത്. സിനിമയിലല്ലേ കുറെ ഓണം കൂടുതലായിട്ട്.
അല്ല, അതല്ല ഞാൻ ആദ്യമേ പറഞ്ഞത്, ഉമ്മാനെ തള്ളി പറഞ്ഞിട്ട് കിട്ടുന്ന അച്ചാരം ഞമ്മക്ക് വേണ്ട എന്നുള്ളൊരു ചൊല്ലുണ്ട് മലപ്പുറത്തൊക്കെ.
ഇത്ര നാള് I V Sasi സാറിന്റെ പുറകെ നടന്നിട്ടാണ് വള നീ ചെയ്തു എന്ന് പറയുന്നത്.
അല്ല, ആ സമയത്ത് ഞാൻ പോകുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നി. അത് നമ്മളാ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആൾക്കാർ കുറവായിരുന്നേ.
ശരി. എന്തായിരുന്നു പൊസിഷൻ?
കോൺഗ്രസില്?
എനിക്ക് കോൺഗ്രസ് അവർ പറഞ്ഞു ഞാൻ മണ്ഡലം സെക്രട്ടറി ആണെന്ന് പറഞ്ഞു. അവർ പറഞ്ഞ് അത് ഞാൻ വിശ്വസിച്ചു. പിന്നെ ഞാൻ ബൂത്ത് പ്രസിഡൻ്റായിരുന്നു.
ഇപ്പോഴത്തെ പുതിയ സിനിമ അതിന്റെ വിശേഷങ്ങളൊന്ന് പറയാമോ? ഏതൊക്കെ സിനിമകളാണ് ഇപ്പൊ അടുത്തതായിട്ട് റിലീസ് ചെയ്യാൻ പോകുന്ന പടം ഏതാണ്?
അടുത്തതായിട്ട് റിലീസ് ചെയ്യാൻ പോകുന്നത് മിസ്റ്റർ ബംഗാളി, ജോബി ഡയറക്റ്റ് ചെയ്ത പടം. അതിൽ കുറച്ച് ലീഡ് റോളാണ്. മഹേഷിൻ്റെ ഒരു സിനിമയുണ്ട്, പതിനൊന്ന് പതിനൊന്ന് ലെവൻ ലെവൻ, ആ ത്രീ സിനിമ, ധ്യാൻ ശ്രീനിവാസന നായകൻ. അജിത് പൂജപ്പുര, പരോൾ സിനിമയുടെ തിരക്കഥാകൃത്ത്, അദ്ദേഹം സംവിധാനം ചെയ്യുന്ന പി ടി എന്ന് പറഞ്ഞ സിനിമയുണ്ട്. ഇതിലൊക്കെ വളരെ നല്ല വേഷങ്ങളാണ് എനിക്ക് കിട്ടിയത്.
ആ ശരി,
അതൊക്കെ നമ്മൾ വരാൻ വേണ്ടിയിട്ട് പ്രതീക്ഷിച്ചിരിക്കുക, കാത്തിരിക്കുക.
കാത്തിരിക്കുകയാണ്. ഇതിനകത്ത് മമ്മൂട്ടിയുടെ കൂടെ അഭിനയിച്ച സിനിമയിൽ ധാരാളം സമയം അദ്ദേഹത്തോടൊപ്പം ചെലവാക്കാൻ കഴിഞ്ഞു.
ആ ഒരു പിന്നെ
സുരേഷിന്റെ പാട്ടിനെ കുറിച്ച് അദ്ദേഹം എന്താ പറഞ്ഞത്?
അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമായി. എന്നോട് ആദ്യം ചോദിച്ചു, സുരേഷാണോ ഈ പാട്ട് എഴുതിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനാണ് സാർ എഴുതുന്നത്.
അത് ശരി,
ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. അപ്പോൾ അങ്ങനെ ഈ പാട്ട് കേട്ടിട്ടാണ് അദ്ദേഹം ക്ലബ് ബോർഡ് വാങ്ങിച്ച് സിനിമയ്ക്ക് പേരിട്ടത് പരോൾ.
ആ ശരി,
അത് നമുക്ക് ആ സിനിമയ്ക്ക് പേര്, അതുവരെ സിനിമയ്ക്ക് പേരില്ല.
ആ ആ പാട്ടിനകത്തുനിന്നുള്ളതാണ് ഈ സാധനം എടുത്തിട്ടിരിക്കുന്നത്.
ആ ക്ലബ് ബോർഡ് വാങ്ങിച്ച് ആ അതെ പരോൾ എന്ന്.
സുരേഷ് ചേട്ടനെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ഓർമ്മ തോന്നുന്നത്, ഒരു എട്ടാം ക്ലാസ് വരെ പഠിച്ച ഒരാൾക്ക് അദ്ദേഹത്തിന് കിട്ടിയ ചെറിയ അറിവുകൾ വെച്ചാണ് ഈ കവിത ഈ കവിതയെല്ലാം ഇത്ര വൃത്തിയായിട്ട് എഴുതിയിരിക്കുന്നത്. നിങ്ങളെ ആരെങ്കിലും ഏറ്റെടുത്തിട്ട് എത്രയോ ആൾക്കാർ ഏറ്റെടുത്ത് ഓരോരുത്തർ പഠിപ്പിക്കാറുണ്ട്. പഠിപ്പിച്ചൊരു ബി എയോ ഒരു മലയാളം വല്ലതും എടുപ്പിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഏത് സ്റ്റേജിൽ ഏത് നിലയിൽ പോയി നിൽക്കണം.
അങ്ങനെ മറ്റുള്ളവർക്ക് കാണാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരാളല്ലായിരുന്നല്ലോ ഞാൻ.
പക്ഷെ അന്ന് ആഗ്രഹിച്ചിരുന്നു, എനിക്ക് എന്നെ ആരെങ്കിലും സഹായിച്ചിരുന്നെങ്കിൽ മുന്നോട്ട് പഠിച്ചു പോകാമായിരുന്നു എന്ന് ആഗ്രഹിച്ചിരുന്നു.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. ഈ പഠിത്തം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര തലവേദനയാണ്. സ്കൂളിൽ കയറുന്നത് തന്നെ എനിക്ക് ദേഷ്യമുള്ളൂ.
എന്നിട്ട് സരസ്വതി ദേവിയെ വെച്ചിട്ടാണ് ഇന്നും കളിക്കുന്നത്.
ഞാൻ ആദ്യമായിട്ട് എഴുതിയതും ഒരു സരസ്വതി ശ്ലോകമാണ്. വീണാനാദം ശ്രവണരസം ദേവി രൂപം നയനസുഖം, അമ്പലത്തിലെ ഭജനയ്ക്ക് പാടിയിട്ടുള്ള പാട്ടാണ്.
അത് ശരി.
അത് ചേച്ചി ഉണ്ടായിരുന്നു, ഗിരിജ ചേച്ചി. ഞാൻ ഈ പാട്ട് ഞാൻ അങ്ങനെ എഴുതിയ പാട്ടാണെന്ന് കൊടുത്തിട്ട് ഞാൻ ജോലിക്ക് പോയി. അപ്പോൾ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഗോപൻ എന്ന് പറഞ്ഞൊരു പയ്യുണ്ട്, ഭജനയ്ക്ക് ഈ തബലയൊക്കെ വായിക്കണവനാണ്. അവൻ്റെ കയ്യിൽ ഇവൻ പാട്ട് കൊടുത്തു, ചേച്ചി ആ പാട്ട് കൊടുത്തു, അവൻ ആ പാട്ട് കൊണ്ട് അവിടെ കൊടുത്തു. അപ്പോൾ അവിടെ പാടുന്നവർ അത് ട്യൂൺ ചെയ്ത് പാടി. അങ്ങനെ ആണ് ആ എൻ്റെ ആദ്യമായിട്ടൊരു പാട്ട് വരുന്നത്.
അപ്പൊ അത് കേട്ടാ ഭയങ്കര സന്തോഷം തോന്നിയല്ലേ?
അല്ല, അന്ന് എനിക്കത് കേൾക്കാൻ പറ്റില്ല. അവൻ വന്നിട്ട് നിന്റെ പാട്ട് അവിടെ പാടിയെന്ന് പറഞ്ഞു. അങ്ങനെ ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് വഴിയലങ്കാരവും ഗാനം ഭജനയൊക്കെ നടത്തി. അന്ന് അവരോട് എനിക്ക് വേണ്ടിയിട്ട് പാടി. അപ്പം മൈക്ക് കൂടെ പറഞ്ഞു അരിസ്റ്റോ സുരേഷ് എഴുതിയ പാട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുവരെ എന്നിലോടുണ്ടായിരുന്ന ആൾക്കാരുടെ ഒരു സമീപനത്തിന് ചെറിയൊരു മാറ്റം വന്നു തുടങ്ങി. അങ്ങനെ ഒരിക്കൽ ബോംബെ കമൽ സാർ എൻ്റെ ഒരു പാട്ട് എഴുതി സംഗീതം നൽകി അവിടെ പാടി.
ബോംബെ ആ ശരി, ആ
ഗാനമേളയ്ക്ക് ആദ്യത്തെ തുടക്കപ്പാട്ടായിട്ട് അത് പാടിപ്പിച്ചു. അപ്പോൾ പിന്നെ നമ്മൾ എഴുതാതെ നമുക്ക് നാട്ടിൽ തന്നെ ഒരു ചെറിയ അംഗീകാരങ്ങൾ.
എഴുതാനങ്ങ് തീരുമാനിച്ചു. ഇത്രമാത്രം ഇല്ലാത്ത സിനിമകൾ കാണും. ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയറക്ടറെ പേര് പറഞ്ഞാൽ ആരെയായിരിക്കും പറയുക?
അത് ഞാൻ I V Sasi സാറിൻ്റെ പേരെ പറയും.
മനസ്സിലങ്ങനെ അത് ആരാധിച്ചതാണ്.
നമുക്ക് ആദ്യമൊക്കെ നമ്മൾ ഈ സിനിമ എന്ന് പറഞ്ഞാൽ നടന്മാരെന്നാണല്ലോ നമ്മുടെ ധാരണ.
അതെ.
പിന്നെ പിന്നെ നമ്മൾ കുറച്ച് വളർന്നു തുടങ്ങിയപ്പോഴാണ് ഒരു സിനിമയുടെ നട്ടെല്ലെന്ന് പറഞ്ഞ സംവിധായകനാണ് എന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ അപ്പോൾ ആ സമയത്ത് ശശി സാറിൻ്റെ ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ അഹിംസ അങ്ങാടി, ഈ നാട്, അലാവുദ്ദീൻ അത്ഭുത വിളക്കൊക്കെ പറയുമ്പോൾ ഞാൻ കുട്ടിപ്രായങ്ങളാണ്. നമ്മൾ വളരെ സിനിമ അത്ര മാത്രം അറിയാവുന്ന ആളാണല്ലോ. അവനാഴി അങ്ങോട്ട് പിന്നെ ഇതാ അർത്ഥന, ഉയരങ്ങളിൽ, അടിയൊഴുക്കുകൾ, ഇടനിലങ്ങൾ.
അപ്പൊ ഇത്തരം പടങ്ങൾ കണ്ടിട്ടാണ്, അല്ലാതെ അവളുടെ രാവുകളൊന്നും കണ്ടിട്ടല്ല ആരാധന മൂത്തത്.
അല്ല, അവളുടെ രാവൊക്കെ നമ്മൾ പിന്നീടാണ് കാണുന്നത്.
ഈ I V ശശിയുടെ ഈ കടുത്ത ആരാധകനെ സീമ ചേച്ചിക്ക് അറിയാമോ?
എന്നെ ഓർക്കുന്നുണ്ടാവുമെന്ന് അറിയില്ല. എന്നെ കണ്ടിട്ടുണ്ട്, ഞാൻ പോയിട്ടുണ്ട്. ശശിസാർ മരിച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ടുണ്ട്. ബഹ്റിനിലെ ഒരു പരിപാടിക്ക് പോകുമ്പോൾ അവിടെ എയർപോർട്ടിൽ വെച്ച് എന്നെ കണ്ട്, മക്കളെ എവിടെ ഞാൻ അപ്പോൾ എനിക്ക് വരാൻ വണ്ടി ലേറ്റായി. പെണ്ണെ വെച്ച് കൊണ്ട് വിടണമെന്ന് വെച്ചാൽ ഞാൻ വേണ്ട, വണ്ടി വരും പൊയ്ക്കോളാന്ന് പറഞ്ഞു. അതൊക്കെ ഇപ്പോൾ അവർ ഓർക്കണമെന്നില്ലല്ലോ. നമുക്ക് അത്രയും വലിയ ആൾക്കാർ നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ ഓർമ്മയിലിരിക്കും.
അല്ല, ഈ സിനിമയ്ക്കിടയ്ക്കൊന്നും കാണാൻ ഒന്നിച്ച് അഭിനയിക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
അത് കിട്ടട്ടെ, സീമ ചേച്ചിക്ക് അറിയാൻ കഴിയട്ടെ ഇങ്ങനെ ഒരു ആരാധകനെ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്.
ആദ്യമായിട്ട് എനിക്ക് എൻ്റെ ഓർമ്മയിലൊരു സംവിധായകന് ഫാൻസ് എന്ന് പറഞ്ഞിട്ട് ബാനർ കെട്ടണ ഞങ്ങളാണ്.
സംവിധായകന് ഫാൻസ് ഉണ്ടാക്കുന്ന
ഞങ്ങൾ ആയിരം മേനി സിനിമ ഇറങ്ങുമ്പോൾ ആണ് ഞങ്ങൾ I V Sasi fans എന്ന് പറഞ്ഞിട്ട് kairali തിയേറ്ററിൽ കൊണ്ട് കെട്ടി. പിന്നെ ശ്രദ്ധ സിനിമ ഇറങ്ങിയപ്പോൾ കെട്ടിയിട്ടുണ്ട്.
ദിലീപിനെയൊക്കെ പരിചയപ്പെട്ടു സിനിമയിൽ വന്ന.
ആള് എന്നെ അറിയാം, നമ്മൾ ഒരു ഒരു തവണ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ശരി,
ഒരു ഏഷ്യാനെറ്റിൻ്റെ ഒരു ഷോയ്ക്ക് പോകുമ്പോൾ തന്നെ പുള്ളി തന്നെ എന്നെ കൈ കാണിക്കുക എന്ന് പറഞ്ഞിട്ട്.
ആ ശരി. ദിലീപിന്റെ കേസിൽ നിന്നൊക്കെ ഊരിപ്പോരാൻ അദ്ദേഹത്തിന് കഴിയുമോ?
പിന്നെ സലീംകുമാർ ചേട്ടൻ്റെ ഒരു ഇത് ഞാൻ ഇപ്പോൾ വായിച്ചു. അതിൽ രണ്ട് മക്കളെയും കൂടെ സത്യം ചെയ്തെന്ന് പുള്ളി പറയണം, ഞാൻ ചെയ്തിട്ടില്ല എന്ന്. അപ്പോൾ ഞാനൊരു കാര്യം പറയാമല്ലോ, എനിക്കെതിരെ ഒരാളൊരു കുറ്റാരോപണം ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും ഞാൻ അയാളടുത്ത് പോയി ചോദിക്കും, ഞാൻ ഇത് ചെയ്തെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? നീ വിശ്വസിക്കുന്നു പറ, എങ്കിൽ ഞാൻ എന്ത് ശിക്ഷയാണെങ്കിലും ഞാൻ ഏറ്റുവാങ്ങാം എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ.
പീഡനത്തിനിരയാക്കപ്പെട്ടു എന്ന് പറയുന്ന നടിയോട് വേണമെങ്കിൽ ദിലീപിന് ചോദിക്കാം.
എന്ന് ചോദിച്ചാൽ തീരുന്നൊരു പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി പുള്ളി ചോദിച്ചിട്ടുണ്ടോ പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ അതൊരു വലിയ ചോദ്യമാണ്. പക്ഷെ ശരിയായിട്ടും അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ ഈ വിവാദം മുഴുവൻ കെട്ടടങ്ങുകയും ഈ കേസൊക്കെ തീർന്നും പോകേണ്ട കേസാണ്.
അതെ,
പക്ഷെ ഇങ്ങനെ ഒരു അഡ്വൈസ് ശരിയായിട്ടും ദിലീപിന്റെ ഫ്രണ്ട്സ് ആരും കൊടുത്തു കാണില്ല. കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇത് തീർച്ചയായിട്ടും എനിക്ക് നിന്നോടൊരു പത്ത് മിനിറ്റ് സംസാരിക്കണം എന്ന് പറഞ്ഞ് ശരിയായിട്ടും സംസാരിച്ചത് തീർക്കാവുന്ന പ്രശ്നമായിരുന്നു.
അത് സംസാ അത്
അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ, അങ്ങനെ അദ്ദേഹം നിരപരാധിയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അത് പറഞ്ഞ് മനസ്സിലാക്കാമായിരുന്നു.
അദ്ദേഹം പറയുമ്പോൾ പറയുന്നത് കേൾക്കാൻ മറ്റേ കൂടെ മനസ്സ് കാണിക്കണം അല്ലേ?
അതെ, എനിക്ക് നിന്നോട് സംസാരിക്കേണ്ടെന്നൊരാൾ പറഞ്ഞാൽ നമുക്ക് നടക്കത്തില്ല.
പിന്നെ എന്ത് പറ്റും, നീ പറഞ്ഞ എനിക്ക് കേൾക്കണ്ടെന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ലല്ലോ. ഇപ്പോൾ ഞാൻ ഇവിടെ കെയർ ഓഫ് സിനിമയിൽ ചെയ്യുന്നില്ല, പക്ഷേ എനിക്ക് അദ്ദേഹത്തിനോട് നന്ദിയുണ്ട്. കാര്യം അദ്ദേഹമാണ് മലർവാടി ആർട്സ് ക്ലബിൻ്റെ നിർമ്മാതാവ്. ആ നിർമ്മാതാവിലൂടെയാണ് നിവിൻ പോളി സാറും വിനീത് ശ്രീനിവാസനൊക്കെ സിനിമയിലേക്ക് കടന്നു വരുന്നത്. ആ നിവിൻ പോളി സാറ് നിർമ്മിച്ച സിനിമയിലൂടെ അദ്ദേഹം നായകൻ സിനിമയിലൂടെ ഞാൻ കടന്നു വന്നു. അപ്പോൾ അങ്ങനെ ഒരാളെ സിനിമയെ കൊണ്ടുവന്നതിന് എനിക്ക് അദ്ദേഹത്തോട് നന്ദിയുണ്ട്.
ആ വഴിയിലാണ് എനിക്കും വരാൻ പറ്റിയത്.
അതെ, അപ്പോൾ അവർ
അപ്പൊ അതിന്റെ റൂട്ട് ഓർക്കുമ്പം ഒരു അഭിമാനം, സ്നേഹവും അദ്ദേഹത്തോടുണ്ട്.
അതുണ്ട് അതുണ്ട്.
ഇതൊക്കെ ഒരു വലിയ നന്ദിയാണ് ശരിയായിട്ടും. നമ്മളിപ്പം അയാൾ എങ്ങനെ വന്നു എന്ന് എനിക്കറിയണ്ട എന്നല്ല, അദ്ദേഹത്തിന് നിവിൻ പോളി സാറാണ് എനിക്ക് ഈ ചാൻസ് തന്നത്. അദ്ദേഹത്തിന് ഈ സിനിമയിലേക്ക് കൊണ്ടുവന്നത് ദിലീപാണ്. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തോട് സ്നേഹമാണ്. അതിന്റെ റൂട്ട് കണ്ടുപിടിച്ച് സ്നേഹിക്കുക എന്ന് പറഞ്ഞത് വലിയ ഒരു മഹത്തായ ഒരു കാര്യം തന്നെയാണ്.
എന്തൊരു കൊടിയാടാ ഒടുക്കം വയ്ക്കാനായി, റമ്മിലു വേണമെണ്ടേ ഇത്തിരി വെള്ളേലും ചങ്കുവാടി പോകുമടേ റമ്മിലു വെള്ളമൊഴിക്കളിയാ കുടിയന്മാരുടെ മാനം കളയല്ലേ റമ്മിലു വെള്ളമൊഴിക്കളിയാ എന്തൊരു കുടിയാടാ ഒടുക്കം വയ്ക്കാനായി.
ചേട്ടാ, പൊളിറ്റിക്സിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഇതിപ്പം
പൊളിറ്റിക്സിനെ കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല, എനിക്ക് അറിയാവുന്ന കാര്യം പറയാം. പക്ഷേ ഈ ക്ലാസ് വെച്ചാൽ എങ്കിലും തമിഴ്നാട്ടിലൊക്കെ ഇതാ ഒരു സ്റ്റൈൽ അല്ലേ, പൊളിറ്റിക്സ് പറയുമ്പോൾ ക്ലാസ് വെച്ചിട്ട് ക്ലാസ് വെച്ച് ആ പറഞ്ഞോളൂ.
പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഗ്ലാസ് വെക്കണമെന്നാണ്.
ആ
ഏറ്റവും ഇഷ്ടപ്പെട്ട മുഖ്യമന്ത്രി ആരായിരുന്നു kerala ത്തിലെ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നേതാവ് ഉമ്മൻചാണ്ടി സാറാണ്, ചാണ്ടി സാറായിരുന്നു.
എന്തുകൊണ്ടാണ് കരുണാകരൻ ആന്റണി ഒന്നും ഇല്ലാത്ത കൂട്ടത്തിൽ?
ഏയ് അങ്ങനെ ഏറ്റവും ഇഷ്ടമുള്ള നേതാവിനല്ലേ ചോദിച്ചത്, അപ്പോൾ ചാണ്ടി സാർ തന്നെയാണ്. അതാണ് ചോദിച്ചത്.
ആണോ?
ആ
ഈ മദ്യം പത്ത് രൂപ ഇരുപത് രൂപ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഒരാൾക്ക് കഴിച്ച് വീട്ടിൽ പോകാവുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ആ മദ്യം പെട്ടെന്ന് നിരോധിച്ച് അതിനെ സംബന്ധിച്ച് എന്തോ അഭിപ്രായം?
അല്ല, ഞാനന്ന് ചാരായം കുടിക്കുന്ന പ്രായമല്ലായിരുന്നു, അപ്പോൾ നമ്മൾ കുടിയാൻ തുടങ്ങിയിട്ടില്ല. പക്ഷേ എന്താ സാധാരണക്കാർക്കൊക്കെ കുടിക്കാനുള്ള ഒരു സൗകര്യമായിരുന്നു ഇരുപത് രൂപയുടെ. അത് എന്താണത് നിർത്തിയെന്നറിയില്ല, അതിൻ്റെ കാരണം എന്താണെന്ന്, കുടിയമ്മയുടെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചോ അങ്ങനെയൊക്കെ ആണോ എന്ന് അറിയില്ല. ഓക്കെ,
ഉമ്മൻചാണ്ടിയുടെ പ്രത്യേകിച്ച് ഗുണം എന്തായിരുന്നു? ഉമ്മൻചാണ്ടിയെ ഇഷ്ടപ്പെടാനുള്ള ഒരു ഒന്ന് രണ്ട് കാരണങ്ങൾ പറയാമോ?
അതിവേഗം ബഹുദൂരം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു പരിപാടിയായിട്ട് ഇറങ്ങിയല്ലോ. മണിക്കൂറുകളോളം ജനങ്ങളുടെ ആവശ്യങ്ങൾ കേൾക്കാൻ വേണ്ടി ഇരിക്കുകയും അവരുടെ അപേക്ഷകൾ സ്വീകരിച്ച് ഒപ്പിട്ട് കൊടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ അദ്ദേഹത്തിൻ്റെ വിലാപയാത്രയിൽ നമ്മൾ കണ്ടതാണല്ലോ, കേരളം ഇതുവരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ ഏറ്റവും ദൈർഘ്യമേറിയ സമയമെടുത്ത ഒരു ഒരു വിലാപയാത്രയായിരുന്നല്ലോ അത്. ജനക്കൂട്ടത്തിൻ്റെ ജനത്തിൻ്റെ പല സ്ത്രീകളും പല സ്ഥലങ്ങളിൽ നിന്ന് പൊട്ടിക്കരയുന്നതും പല ആൾക്കാരും കരയുന്നതും ഏങ്ങിക്കരയുന്നതൊക്കെ നമ്മൾ നേരിട്ട് നേരിട്ടല്ല ചാനലിൽ കൂടെയൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അത് ഒന്ന്. രണ്ടാമത് തന്നെ നമ്മുടെ അനുഭവത്തിൽ കാര്യങ്ങളൊക്കെ നമ്മുടെ അറിവിലൊക്കെ ചാണ്ടി സാറ് നല്ലൊരു മന്ത്രി എന്നുള്ള ഉപരി നല്ലൊരു നേതാവായിരുന്നു, നല്ലൊരു വ്യക്തിയായിരുന്നു ഒക്കെ ആണ്. അതാണ്.
നമ്മളിപ്പോൾ നടക്കുമ്പം അരിസ്റ്റോ ജംഗ്ഷൻ അല്ല തിരുവനന്തപുരത്തിലൊക്കെ നടക്കുമ്പോൾ ആൾക്കാരൊക്കെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ നാളെ മത്സരിക്കാൻ വല്ല പരിപാടി ഉണ്ടോ?
എനിക്കോ? അയ്യോ അയ്യോ, നമുക്ക് ആ പരിപാടിയൊന്നുമില്ല. നമുക്ക് നമ്മൾ ഈ കലാപ്രവർത്തനം,
ഇപ്പോൾ ഈ കോൺഗ്രസിന് വേണ്ടി അടിയുണ്ടാക്കാനും പിടിയുണ്ടാക്കാനും മാത്രം നടന്നത് മതിയോ? നമുക്ക് ഒരു രാഷ്ട്രീയത്തിലൂടെ.
ഞാൻ കോൺഗ്രസിന് വേണ്ടിയിട്ട് അടിയുണ്ടാക്കിയിട്ടില്ല. അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ പാർട്ടിക്കാർ തമ്മിൽ രാഷ്ട്രീയ സംഘടനകളുണ്ടായിട്ടില്ല. സംഘടനകളെല്ലാം പാർട്ടിക്കകത്താണ്.
ശരി.
ഗ്രൂപ്പ് വഴക്കെന്ന് പറയും. അഭിപ്രായങ്ങൾ തമ്മിൽ യോജിക്കാത്തതിൻ്റെയൊക്കെ ഒരു പ്രകടമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കോൺഗ്രസ്സിൽ വർക്ക് ചെയ്യുമ്പോഴും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി പിന്നെ
അപ്പോൾ വളരെ വളരെ സന്തോഷം, ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചു, നല്ല പാട്ടുകൾ പാടി. ഞങ്ങൾ കാണുന്ന വ്യക്തികളെ, നമ്മൾ അറിയുന്ന വ്യക്തികളെ അടുത്തറിയുമ്പോഴാണ് അതിനകത്ത് കൂടുതൽ ആത്മാവിൻ്റെ സൗന്ദര്യം നമുക്കറിയാൻ പറ്റും.
ഓക്കെ,
ഞങ്ങൾക്കത് വളരെ ഫീൽ ഫീൽ ചെയ്യും. ഞങ്ങൾക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് വെച്ചാൽ ശ്വേതാ മേനോനെ പറ്റി പറഞ്ഞു, അവർ മറന്നിട്ടും നിങ്ങൾ മറക്കാതെ അവരെ ആരും വേദനിപ്പിച്ചല്ലോ എന്ന്, എന്നോ നൂറ് ദിവസത്തെ പിരിമുറുക്കത്തിനിടയിൽ അവർക്കെന്തോ ഒരു വേദന കൊടുത്തല്ലോ എന്ന് ഓർത്ത് ഇപ്പോഴും നിങ്ങൾ ദുഃഖിക്കുന്നു എന്നുള്ളത്. പിന്നെ I V Sasi സാറിൻ്റെ മരണത്തെക്കുറിച്ച് ഓർത്ത് വാർഷികം വരുന്നത് നിങ്ങൾ കുറിച്ച് വെച്ച ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്, ഇതൊക്കെ ഒരു നല്ല ഒരു വ്യക്തിയുടെ ഗുണമായിട്ട് ഞങ്ങൾ കാണുന്നു.
ഞാൻ ശശി സാറ് പിന്നെ ആ സിനിമയ്ക്ക് അസിസ്റ്റൻ്റായിട്ട് കൂടെ നിൽക്കാൻ വിളിച്ചപ്പോൾ എനിക്ക് പോകാൻ പറ്റാത്ത കാര്യം. അന്ന് ഞാൻ പോയിരുന്നെങ്കിൽ ഞാനൊരു പാട്ടുകാരനോ നടനോ ആവില്ലായിരുന്നു. ഞാനൊരു തിരക്കഥാകൃത്തോ സംവിധായകനോ ആകുമായിരുന്നു, അല്ലെങ്കിൽ നല്ലൊരു അസിസ്റ്റൻറ്റ് ഡയറക്ടറെങ്കിലും ആകുമായിരുന്നു. അതൊക്കെ നടക്കാതെ പോയി. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ആഗ്രഹം തീവ്രമാണെങ്കിൽ പ്രകൃതി അത് സാധിച്ചു തരും എന്ന് പണ്ട് ആരോ പറഞ്ഞിട്ടുള്ളതാണെന്ന് തോന്നുന്നെങ്കിലും എൻ്റെ ജീവിതത്തിൽ അതായിരുന്നു. പക്ഷേ എനിക്ക് എന്താ പറയുക, എബ്രിഡ് സൈൻ എന്ന് പറയുന്ന ഒരു ആളിൻ്റെ മുമ്പേ എന്നെ ദൈവം കൊണ്ടെത്തിച്ചു, സിനിമ കൊണ്ടെത്തിച്ചു. അതുകൊണ്ട് ഞാനൊരു നടനും പാട്ടുകാരനൊക്കെ ആയി. ഇപ്പോൾ തിരക്കഥാകൃത്താകാൻ പോവുകയാണ്. അതിൻ്റെ ചുമതല അദ്ദേഹത്തിന് തന്നെയാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ കൂടെ നോക്കി ചെയ്ത് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഞാൻ ഒരു സിനിമ സംവിധാനം ചെയ്യും. ഒരു സിനിമയെങ്കിലും ഞാൻ സംവിധാനം ചെയ്തിട്ടേ ആകും. Okay,
തീർച്ചയായിട്ടും ആ ആ ഒരു സ്വപ്നം കൂടെ നടക്കട്ടെ.
thank you,
തീവ്രമായി ആഗ്രഹം മനസ്സിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് അത് നടക്കുക തന്നെ ചെയ്യും.
thank you.
Thank you, thank you.
Okay. മൈലാഞ്ചിക്കാട്ടിലെ കിളിച്ചുണ്ടൻ മാവിൽ കിളിക്കുട്ടം പറന്നണഞ്ഞു റസിയ മാമ്പഴക്കാലമാ.